നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മാൻ ഓഫ് the year ആരാണെന്ന് ചോദിച്ചാൽ അതിന് ഒറ്റ ഉത്തരമേയുള്ളൂ. അത് മറ്റാരുമല്ല, ഭീകരർക്ക് പേടി സ്വപ്നമായ അജ്ഞാതൻ തന്നെയാണ്. അയാളുടെ പോക്കറ്റിൽ ഒരു ലിസ്റ്റുണ്ട്. തീവ്രവാദത്തിന്റെ കത്തി കുത്തിയിറക്കി കൊന്ന നിരപരാധികളായ ഇന്ത്യൻ പൗരന്മാരുടെ ചോരയിൽ മുക്കിയെഴുതിയ ഒരു ലിസ്റ്റ്. പേരും പ്രശസ്തിയുമില്ലാതെ സ്വന്തം ജീവൻ പണയം വെച്ച് ആ ലിസ്റ്റിൽ പേരുള്ള ഓരോരുത്തരെയും അവർ ഒളിച്ചിരിക്കുന്ന ഏത് കോട്ട കൊത്തളങ്ങളിലും ചെന്ന് അയാൾ നേരിട്ട് കാണും. മരണത്തിന്റെ തണുപ്പുള്ള ഒരു ഷേക്ക് ഹാൻഡ് നൽകിയിട്ട് അയാൾ തന്റെ ഇരകളുടെ ചെവിയിൽ അസ്ഥിമരവിക്കുന്ന സ്വരത്തിൽ മന്ത്രിക്കുകയും ചെയ്യും. ഇന്ത്യ തേടുന്ന നിരവധി കൊടും ഭീകരരാണ് അജ്ഞാതന്റെ കൈകളാൽ ഈ വർഷം കാലപുരിയിലേക്ക് അയക്കപ്പെട്ടത്. PAKISTAN ഇൽ ലഷ്കർ ഇ തൊയ്ബ നേതാക്കളാണ് ഒന്നൊന്നായി കൊല്ലപ്പെട്ടത്. മുംബൈ ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനും PAKISTAN ഭീകര സംഘടനയായ ലഷ്കർ ഇ തൊയ്ബയുടെ തലവനുമായ ഹഫീസ് സെയ്ദിന്റെ മകനെയും അടുത്ത അനുയായിയെയും അടുത്തടുത്ത ദിവസങ്ങളിലാണ് അജ്ഞാതർ വധിച്ചത്. ഹഫീസ് സെയ്ദിന്റെ മകൻ ഇബ്രാഹിം ഹഫീസ് കമലുദ്ദീൻ സെയ്ദിന്റെ മൃതദേഹം പെഷാവാറിനടുത്ത് ജാബാവാലിയിൽ കണ്ടെത്തുകയായിരുന്നു. സയ്യിദിന്റെ ഏറ്റവും അടുത്തയാളായ മുഫ്തി ഖൈസർ ഫറൂഖിന് നേരെ അജ്ഞാതരായ ഒരു സംഘം ആളുകൾ കറാച്ചിയിൽ വച്ച് വെടിയുതിർക്കുകയായിരുന്നു. കൂടാതെ ഫെബ്രുവരിയിൽ റാവൽപിണ്ടിയിൽ ഹിസ്ബുൾ മുജാഹിദ്ദീൻ തലവൻ സയ്യിദ് സലാഹുദ്ദീന്റെ കമാൻഡറും അടുത്ത അനുയായിയുമായ ബഷീർ പീർ കൊല്ലപ്പെട്ടിരുന്നു. I S I ആസ്ഥാനത്തിന്റെ സമീപത്ത് വച്ചാണ് അജ്ഞാതർ ബഷീർ പീറിനെ കൊലപ്പെടുത്തിയത്. സെപ്റ്റംബറിൽ റാവൽകോട്ടയിൽ അബു ഖസീം കാശ്മീരി, നസീമാബാദിലെ ഖാരീബ് ഖുറം ഷെഹ്സാദ് എന്നീ ലഷ്കർ ഭീകരർ അജ്ഞാതനാൽ കൊല്ലപ്പെട്ടു. കൂടാതെ ലഷ്കർ ഇ തൊയ്ബയുമായി ബന്ധമുള്ള മൗലവി മൗലാന സിയാവുർ റഹ്മാനെയും അജ്ഞാതർ കൊന്നു. ഈ കൊലപാതകങ്ങൾ PAKISTAN ചാരസംഘടനയായ I S ഐയെ കുറച്ചൊന്നുമല്ല അസ്വസ്ഥമാക്കിയത്. അതിനിടെ ജൂൺ പതിനെട്ടിനാണ് ഖലിസ്ഥാൻ വിഘടനവാദി നേതാവ് ഹർദീപ് സിംഗ് നിജാർ CANADA യിൽ വെടിയേറ്റ് മരിക്കുന്നത്. ഗുരുദ്വാരയ്ക്കുള്ളിൽ വച്ച് അജ്ഞാതരായ രണ്ടുപേർ ഹർദീപിന് നേരെ നിറയൊഴിക്കുകയായിരുന്നു. ഹർദീപ് സിംഗ് നിജാറിനെ കൊന്നവനാരെന്നത് അറിയും മുൻപാണ് CANADA യിൽ ഖലിസ്ഥാൻവാദി സംഘത്തിന്റെ മറ്റൊരു നേതാവ് കൂടി കൊല്ലപ്പെടുന്നത്. സുഖാദുൻകെ എന്നറിയപ്പെടുന്ന സുഖ്ബൂൽ സിംഗ് ആണ് കൊല്ലപ്പെട്ടത്. ഭാരതത്തിൽ പല കേസുകളിലും ഉൾപ്പെട്ട വ്യക്തിയായിരുന്നു ഇയാൾ. ഖലിസ്ഥാൻ നേതാക്കൾ CANADA യിൽ കൊല്ലപ്പെടുന്നു, ലഷ്കർ ഇ തൊയ്ബ ഭീകരർ PAKISTAN ഇലും. എന്നാൽ അജ്ഞാതർക്ക് പിന്നിൽ ഭാരതമാണെന്ന് ഒളിഞ്ഞും തെളിഞ്ഞും പറയുന്നവരുണ്ട്. CANADA പ്രധാനമന്ത്രി ഇത് പരസ്യമായി പറയുകയും ചെയ്തു. എന്നാൽ PAKISTAN അങ്ങനെയൊരു ആരോപണം ഇതുവരെ പരസ്യമായി ഉയർത്തിയിട്ടില്ല. സമൂഹ മാധ്യമങ്ങളിൽ ഭാരതത്തിന്റെ മിടുക്കായിട്ടാണ് ഭീകരരുടെ ഉന്മൂലനത്തെ കാണുന്നത്.
സുരക്ഷാ ഉപദേശകൻ അജിത് ഡോവലിന്റെ ചിത്രം സഹിതമാണ് വാർത്ത നൽകുന്നത്. എന്നാൽ ഭീകരവാദത്തിനെതിരെ ഏതറ്റം വരെ പോകുമെങ്കിലും നിയമം വിട്ടൊന്നും ചെയ്യില്ലെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഭാരതം. എന്തായാലും ഭാരതത്തിനെതിരെ വിദേശ രാജ്യങ്ങളിലിരുന്ന് പടവാളോങ്ങുന്നവർ ആ മണ്ണിൽ തന്നെ പിടഞ്ഞു വീഴുന്നു എന്ന പുതിയ പ്രതിഭാസത്തിനാണ് ലോകം സാക്ഷ്യം വഹിക്കുന്നത്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.